മുൻ പഞ്ചായത്തംഗത്തിന്റെ വീട്ടിൽ മാരകായുധങ്ങളുമായി അതിക്രമിച്ചു കയറി വധഭീഷണി മുഴക്കുകയും കാർ തകർക്കുകയും ചെയ്ത 21-കാരനെ പോലീസ് പൊക്കി. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഇയാൾ സ്ഥിരം പ്രശ്നക്കാരനാണെന്നാണ് പറയുന്നത്. വെള്ളിയാഴ്ച രാത്രി 9:30-യോടെയായിരുന്നു നടുക്കുന്ന സംഭവം. വീട്ടമ്മ മൊബൈലിൽ പകർത്തിയ വീഡിയോയും പുറത്തുവന്നു. മുൻ പഞ്ചായത്ത് അംഗവും സമീപവാസിയുമായ സിന്ധു ജയരാജിന്റെ വീടിന് നേരെയാണ് ആക്രമണം നടന്നത്. കൊരട്ടി പോലീസാണ് കഴിഞ്ഞ ദിവസം ഇയാളെ അറസ്റ്റ് ചെയ്തത്. കോനൂർ പാറക്കൂട്ടം പള്ളിപ്പറമ്പിൽ അശ്വിനാണ് അറസ്റ്റിലായത്. മാരകായുധങ്ങളുമായി വീട്ടുമുറ്റത്തെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അസഭ്യം പറഞ്ഞ പ്രതി വീടിന്റെ ജനൽ ചില്ലുകൾ തകർക്കുകയും വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാർ തല്ലി തകർക്കുകയും ചെയ്തു. ഒരു മണിക്കൂറോളം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പ്രതിയെ പോലീസ് എത്തിയാണ് വരുതിയിലാക്കിയത്.
ഞാൻ കുഞ്ഞുവാവേനെയും കൊണ്ട് പുറകോട്ട് ഓടിയതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ എന്റെയും കുഞ്ഞുവാവയുടെയും രണ്ടുപേരുടെയും കണ്ണുകളിൽ ആ ചില്ലുകൾ ജനല ഫുൾ തകർന്നു. അത് ജനലേക്കൂടെ ആദ്യം ഞങ്ങളെ വെട്ടിക്കൊല്ലാനാണ് അവൻ ശ്രമിച്ചത്. അപ്പോഴും അവൻ പറയുന്നുണ്ട്, നിന്നെയും ഞാൻ എന്റെ മോനെ എന്റെ കയ്യിൽ കുഞ്ഞുവാവയിടാ, കൊച്ചിനെ കണ്ടുവിടാന്ന് ചോദിച്ച വഴി നിന്നെയും നിന്റെ കൊച്ചിനെയും ഞാൻ കൊല്ലുടീന്നാണ് ആദ്യം പറഞ്ഞത്. അത്
മയക്കുമരുന്നിന് അടിമയായ പ്രതി പ്രദേശത്തെ സ്ഥിരം ശല്യക്കാരനാണെന്നും പറയുന്നു.